ഹായ് ഓൾ, ഏവർക്കും നമ്മുടെ പുതിയ ഒരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളെ Poshan Maahയുടെ ഭാഗമായിട്ട് നമ്മൾ വിവിധ പ്രവർത്തനങ്ങൾ സെപ്റ്റംബർ 17 മുതൽ ഒക്ടോബർ 16 വരെ നടത്തിപ്പോരുന്നു. ഇതിൻ്റെ ഭാഗമായി നമ്മൾ സെപ്റ്റംബർ 19-ാം തീയതി വെള്ളിയാഴ്ച നടത്തുന്ന പ്രവർത്തനമാണ് അടുക്കളയിൽ ഇന്ന് അച്ഛനാണ്. നിങ്ങൾക്ക് ഈ ഹെഡിങ് കാണുമ്പോൾ തന്നെ കൃത്യമായി എന്താണ് നമ്മൾ ഈ ഒരു ദിവസത്തെ പ്രവർത്തനം കൊണ്ട് ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് മനസ്സിലായിട്ടുണ്ടാവാം. അതറിയാം, ഒരു കുഞ്ഞിൻ്റെ വളർച്ചയിൽ ആ കുട്ടിയുടെ അമ്മയോടൊപ്പം തന്നെ അച്ഛനും തുല്യ പങ്കാളിത്തമുണ്ട് എന്നുള്ളതാണ് നമ്മൾ ഈ ഒരു പ്രവർത്തനത്തിലൂടെ ചൂണ്ടിക്കാണിക്കുന്നത്. ഓക്കെ, സോ ഒരു കുട്ടിക്ക് വേണ്ട റെസിപ്പി, അതായത് കുട്ടിക്ക് വേണ്ട ആഹാരം 19-ാം തീയതി അച്ഛനാണ് പ്രിപ്പയർ ചെയ്യുക. അപ്പം നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിൽ അമ്മയോടൊപ്പം തന്നെ അവരുടെ അച്ഛന്മാരും തുല്യ പങ്കാളികളാണ്. അപ്പോൾ എന്ത് ചെയ്യണം, 19-ാം തീയതിയിൽ ഈ ഒരു പ്രവർത്തനത്തിൽ നമ്മൾ എന്ത് ചെയ്യണം, അച്ഛന്മാരെ കൊണ്ട് ആ ഒരു കുട്ടിയുടെ ഫുഡ് പ്രിപ്പയർ ചെയ്യിക്കണം. അപ്പോൾ നിങ്ങൾക്ക് പല ആളുകളും ചിലപ്പോൾ ബുദ്ധിമുട്ടുകൾ പറയാം. 19-ാം തീയതി രാവിലെ നേരത്തെയൊക്കെ അവർ പോകുന്നവരായിരിക്കാം, ജോലിക്കൊക്കെ പോകുന്ന അച്ഛന്മാരാണ്, രാവിലെ നേരത്തെ എണീറ്റ് പോകുന്നൊക്കെ പറയാം. അങ്ങനെ വരുമ്പോൾ നിങ്ങൾ എന്ത് ചെയ്യണം, 18-ാം തീയതി രാത്രി വരുമ്പോൾ അവരോട് പറയാം, നമുക്ക് 19-ാം തീയതിയാണിത് എൻട്രി ചെയ്യാൻ പാടുള്ളൂ. 18-ാം തീയതി രാത്രി എന്ത് ചെയ്യാൻ പറയുക, അതായത് ഇന്നാണ് 18 അറിയാലോ. അപ്പോൾ ഇന്ന് രാത്രി അവരുടെ അടുത്ത് ജസ്റ്റ് കുട്ടിക്ക് വേണ്ട ഒരു റെസിപ്പി തയ്യാറാക്കാനായിട്ട് പറയാം. അപ്പോൾ ആ റെസിപ്പി ഇത് കുട്ടികളാണല്ലോ, കുഞ്ഞു കുട്ടികൾക്ക് ഉള്ള റെസിപ്പി എന്ന് പറയുന്നത് നമുക്കറിയാം വളരെ മൃദുവായതും അവർക്ക് പെട്ടെന്ന് ഡൈജസ്റ്റ് ആവുന്ന തരത്തിലുള്ള ഫുഡാണ് നമുക്ക് കൊടുക്കാൻ പറ്റുക. അപ്പോൾ അത്തരത്തിലുള്ള ഫുഡ് പ്രിപ്പയർ ചെയ്യാൻ പറയുക. ഞാൻ അതിൻ്റെ ഈ വീഡിയോയിൽ നമ്മളത് കാണിച്ചു തരുന്നുണ്ട്. എന്നിട്ട് അതിൻ്റെ ഫോട്ടോ എടുക്കാം, അച്ഛൻ പ്രിപ്പയർ ചെയ്യുന്ന ഫോട്ടോ, അച്ഛൻ ഫുഡ് തയ്യാറാക്കുന്ന ഫോട്ടോ എടുക്കാം. അതിനുശേഷം ആ ഒരു സംഭവം ഉണ്ടാക്കി കഴിഞ്ഞതിന് ശേഷം അതിൻ്റെയും ഫോട്ടോ എടുക്കാം. എന്താണോ അച്ഛൻ ഉണ്ടാക്കുന്ന വിഭവം അതിൻ്റെയും ഫോട്ടോ എടുക്കുക, അച്ഛൻ ഉണ്ടാക്കിക്കൊണ്ടിരിക്കുമ്പോഴുള്ള ഫോട്ടോ എടുക്കുക. എന്നിട്ട് നമ്മുടെ JAN ANDHOLANൽ അത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ ഇത് എത്തരത്തിലുള്ള ഫുഡുകളാണ് പ്രിപ്പയർ ചെയ്യേണ്ടത്, JAN ANDHOLANൽ ഇതെങ്ങനെ അപ്ലോഡ് ചെയ്യണം തുടങ്ങിയ കാര്യങ്ങൾ നമ്മൾ ഈ വീഡിയോയിലൂടെ തുടർച്ചയായിട്ട് പറഞ്ഞു വരുന്നുണ്ട്. അപ്പോൾ വീഡിയോ നിങ്ങൾ സ്കിപ്പ് ചെയ്യാതെ കാണാം. വീഡിയോ കണ്ടതിന് ശേഷം അതനുസരിച്ച് ചെയ്യാം കേട്ടോ. ഇനി ആരെങ്കിലും സബ്സ്ക്രൈബ് ചെയ്യാത്തവരുണ്ടെങ്കിൽ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്തിടാം. സോ നമുക്ക് വീഡിയോയിലേക്ക് കടക്കാം. അപ്പോൾ നമുക്കറിയാം, അടുക്കളയിൽ ഇന്ന് അച്ഛനാണ്, അച്ഛന്മാരാണ് പാകം ചെയ്യേണ്ടത്. ഞാൻ പറഞ്ഞു നാളെ പറ്റാത്തവരുണ്ടെങ്കിൽ ഇന്ന് വൈകുന്നേരം അവരുടെ അടുത്ത് ഒരു റെസിപ്പി സെറ്റ് ചെയ്യാൻ പറയുക, ഒരു വിഭവം പാചകം ചെയ്യാൻ പറയുക. എന്നിട്ട് നാളെ മാത്രമേ നിങ്ങളത് അപ്ലോഡ് ചെയ്യാൻ പാടുള്ളൂ. അല്ല നാളെ രാവിലെ ഓക്കെ ആണെന്നുള്ള അച്ഛന്മാരാണെങ്കിൽ നാളെ ചെയ്യാം, കുഴപ്പമില്ല. അച്ഛന് അമ്മയോടൊപ്പം തന്നെ കുട്ടിയുടെ വളർച്ചയിൽ തുല്യ പങ്കുണ്ട് എന്നാണ് നമ്മളിതിലൂടെ തെളിയിക്കണത്. സോ നമ്മളെന്ത് ചെയ്യുക, ഈ ഒരു പ്രവർത്തനം father led complementary feeding recipe കൃത്യമായിട്ട് ചെയ്യുക. ഇനി ഇത് ചെയ്യുന്ന സമയത്ത് എത്തരത്തിലുള്ള റെസിപ്പികളായിരിക്കും കൂടുതൽ ഇവർക്ക് കുട്ടികൾക്ക് പറ്റുക എന്നുള്ളത് ഞാൻ കാണിച്ചു തരാം.
ഇവിടെ നിങ്ങൾക്ക് നോക്കിയാൽ കാണാൻ പറ്റും. കണ്ട, കുട്ടികൾക്ക് നൽകേണ്ട ഭക്ഷണങ്ങളിൽ പഴങ്ങൾ, പച്ചക്കറികൾ, ധാന്യങ്ങൾ, പ്രോട്ടീൻ അടങ്ങിയ ഭക്ഷണം എന്നിവ ഉൾപ്പെടുത്താൻ പറയുന്നുണ്ട്. അതുപോലെ കണ്ട കൃത്യമായിട്ട് പ്രഭാത ഭക്ഷണം ഒഴിവാക്കുന്നത് കുട്ടികളുടെ ആരോഗ്യത്തെ ബാധിക്കും. കണ്ട, പിന്നെ ചെറിയ ചെറിയ, അതായത് കുട്ടികൾക്ക് എളുപ്പത്തിൽ കഴിക്കാവുന്നതും വേവിച്ചതും ചെറിയ കഷ്ണങ്ങളാക്കി നമ്മൾ ഭക്ഷണം തിരഞ്ഞെടുക്കുന്നതല്ല എന്ന് പറയുന്നുണ്ട്. കണ്ട, ദിവസവും ഉൾപ്പെടുത്തേണ്ടത് നിങ്ങൾ പഴങ്ങൾ ഉൾപ്പെടുത്തേണ്ട പഴങ്ങൾ ഏതൊക്കെ, പച്ചക്കറികൾ ഏതൊക്കെയാണ്, ധാന്യങ്ങൾ ഏതൊക്കെയാണ്. കണ്ട, കൃത്യമായിട്ട് പ്രോട്ടീൻ, പാല്, പാൽപ്പൊടി, മുട്ട, മീൻ, കണ്ട, എണ്ണ, കൊഴുപ്പ് നോക്കി നിങ്ങൾ കണ്ട. പിന്നെ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ, പോഷക സമൃദ്ധമായ ഭക്ഷണമായിരിക്കും കുട്ടികൾക്ക് കൊടുക്കേണ്ടത്. അതിൽ പ്രോട്ടീൻ, കാർബോഹൈഡ്രേറ്റ്, വിറ്റാമിനൊക്കെ അടങ്ങിയിരിക്കണം. ഭക്ഷണത്തിൻ്റെ വലുപ്പം, അവ കഴുകി കുരുക്കളും കല്ലുകളും നീക്കം ചെയ്ത് ചെറിയ കഷ്ണമാക്കി കൊടുക്കാൻ പറയുന്നുണ്ട്. കണ്ട, വെള്ളവും പാലും കുട്ടികൾക്ക് നൽകും, കൃത്യസമയത്ത് കൊടുക്കണം. അപ്പോൾ ഇതൊക്കെ അച്ഛന്മാരാണല്ലോ റെസിപ്പി അല്ലെങ്കിൽ ഫുഡ് തയ്യാറാക്കുന്നത്. അപ്പോൾ അത് തയ്യാറാക്കുന്ന സമയത്ത് ഈ കാര്യങ്ങളൊക്കെ ശ്രദ്ധിച്ചിട്ട് അവർക്ക് കഴിക്കാൻ പറ്റാവുന്ന രീതിയിലുള്ള റെസിപ്പിയാണ് തയ്യാറാക്കേണ്ടത്. കൃത്യമായി ശ്രദ്ധിക്കുക കേട്ടോ. അതിന് വേണ്ടിയിട്ടാണ് ഞാൻ ഈ ഒരു കുറച്ച് പോയിൻറ്റ്സ് നിങ്ങൾക്ക് പറഞ്ഞു തന്നത്. സോ ഈ അത്തരത്തിൽ നിങ്ങൾ പരിപാടി സംഘടിപ്പിക്കുക. അച്ഛന്മാരോട് റെസിപ്പി അല്ലെങ്കിൽ നമ്മുടെ ഫുഡ് ഐറ്റം ഉണ്ടാക്കാൻ പറയുക. അതിന് ശേഷം അത് അതിൻ്റെ അച്ഛൻ ഉണ്ടാക്കുന്ന ഫോട്ടോ എടുക്കണം. അത് ഉണ്ടാക്കി കഴിഞ്ഞിട്ടുള്ള ഫുഡ് ഐറ്റത്തിൻ്റെ ഫോട്ടോ എടുക്കുക. അതിന് ശേഷം നമ്മുടെ JAN ANDHOLANിൽ അത് എൻ്റർ ചെയ്യണം. അപ്പോൾ നമുക്കിനി ഇതെങ്ങനെ JAN ANDHOLANിൽ എൻ്റർ ചെയ്യാം, ഏത് തീമും ഏത് ആക്ടിവിറ്റിയൊക്കെ കൊടുക്കണം എന്നുള്ളത് നമ്മൾ കാണിച്ചു തരാം. ഓക്കെ, സോ നമ്മൾ നേരെ JAN ANDHOLAN ഡാഷ്ബോർഡിൽ കയറാം. ഈ JAN ANDHOLAN ഡാഷ്ബോർഡിൽ കയറുമ്പോൾ നിങ്ങൾ പ്രത്യേകം ശ്രദ്ധിക്കുക, ചില ആളുകൾ പ്ലാൻ ഫോർ മദറിൻ്റെ ഡാഷ്ബോർഡിൽ കയറിയിട്ട് ഈ തീമും ആക്ടിവിറ്റിയും കാണാനില്ലല്ലോ എന്നുള്ളൊരു സംശയങ്ങൾ പറയുന്നുണ്ട്. അപ്പോൾ നിങ്ങൾ നമ്മുടെ JAN ANDHOLAN ഡാഷ്ബോർഡിൽ കയറുമ്പോൾ മാക്സിമം ഇത് അടിച്ചതിന് ശേഷം നിങ്ങൾക്ക് അവിടെ Poshan Maah കാണിക്കില്ലെന്ന് ഉറപ്പ് വരുത്തിയോളൂ. നമ്മളെ യൂസർ നെയിം പാസ്വേഡ് അടിച്ച് ലോഗിൻ ചെയ്യില്ലേ, അപ്പോൾ ഇതുപോലെ ഗ്രൂപ്പ് കണ്ട അവിടെ നിങ്ങൾ ഗ്രൂപ്പിൻ്റെ അവിടെ നോക്കിയാൽ നിങ്ങൾ ഗ്രൂപ്പ് സ്റ്റാർ അതിൻ്റെ താഴെ കണ്ട Poshan Maah കണ്ട. അപ്പോൾ അവിടെ പ്ലാൻ ഫോർ മദർ എന്നാണെങ്കിൽ നിങ്ങൾ കയറിയ ലോഗിൻ തെറ്റാണ്. Poshan Maah ഇവിടെ കണ്ടു കഴിഞ്ഞാൽ ഓക്കെയാണ് കേട്ടോ. അത് ശ്രദ്ധിച്ചോളൂ എപ്പോഴും കേട്ടോ. പല ആളുകൾക്കും അത് തെറ്റ് വരുന്നുണ്ടെന്ന് നമ്മുടെ അടുത്ത് പറഞ്ഞിരുന്നു. പല ആളുകൾക്കും ആ തീം ആക്ടിവിറ്റി ഒന്നും കിട്ടുന്നില്ല എന്നും പറഞ്ഞിരുന്നു. അതുകൊണ്ടാണ്. ഓക്കെ, സോ നമ്മൾ പിന്നെ എന്ത് ചെയ്യും, തീം സെലക്ട് ചെയ്യും. അതിന് ശേഷം നമുക്ക് തീം സെലക്ട് ചെയ്യണം. അപ്പോൾ നമുക്കറിയാം നമ്മുടെ ഈ ഒരു പ്രവർത്തനം വരുന്നത് അച്ഛന്മാരുടായിട്ട് ബന്ധപ്പെട്ട കാര്യമാണ്. അപ്പോൾ അതുമായി ബന്ധപ്പെട്ട ഒരു തീം നമുക്ക് സെലക്ട് ചെയ്യാം. അപ്പോൾ നമുക്കതിൽ തീം എന്ന് പറയുമ്പോൾ മെൻ സ്ട്രീമിംഗ് എന്ന് പറഞ്ഞിട്ട് നിങ്ങൾക്ക് കാണാം. കാരണം നമ്മൾ മെന്നിനാണല്ലോ, അച്ഛന്മാർക്കാണല്ലോ. അപ്പോൾ മെൻ സ്ട്രീമിംഗ് എന്ന് പറഞ്ഞിട്ട് തീം കണ്ടില്ലേ, ആ മെൻ സ്ട്രീമിംഗ് എന്നുള്ള തീം നിങ്ങളൊന്ന് സെലക്ട് ചെയ്യുക. അപ്പോൾ തീം നമ്മുടെ മെൻ സ്ട്രീമിംഗ് സെലക്റ്റായി. ഇതിനതിന് ശേഷം നമുക്ക് അംഗനവാടി ലെവൽ, അപ്പോൾ അംഗനവാടി ആണെങ്കിൽ കുഴപ്പമില്ല, ബ്ലോക്ക് ആണെങ്കിൽ നിങ്ങളത് അംഗനവാടി ലെവൽ എന്നുള്ളതൊന്ന് സെലക്ട് ആക്കണം. Then select anganwadi. അപ്പോൾ നിങ്ങളുടെ അംഗനവാടിയുടെ പേര് ഏതാണോ ആ അംഗനവാടിയുടെ പേര് നിങ്ങൾ സെലക്ട് ചെയ്യുക. ഓക്കെ ആണല്ലോ.
Then anganwadi പേര് സെലക്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് അവിടെ ആക്ടിവിറ്റി സെലക്ട് ചെയ്യണം. അപ്പോൾ നിങ്ങൾ ആക്ടിവിറ്റി ക്ലിക്ക് ചെയ്യുമ്പോൾ നിങ്ങൾ ഏറ്റവും ആദ്യം നോക്കിയാൽ father led complementary feeding recipe competition, അത് നിങ്ങൾക്കൊരു ആക്ടിവിറ്റി ആയിട്ട് സെലക്ട് ചെയ്യാം. ഫാദറാണല്ലോ ഈ ഫീഡിങ് റെസിപ്പി ഇത് തയ്യാറാക്കണത്. അപ്പോൾ അത് നിങ്ങൾക്ക് സെലക്ട് ചെയ്തത് ആക്ടിവിറ്റി ആയി. അതിനുശേഷം നമ്മൾ എന്ത് ചെയ്യും, ഈവൻ ഡേറ്റും ഈ ഡീറ്റെയിൽസൊക്കെ അടിച്ച് നമ്മൾ താഴ്ത്തിക്ക് പോകും. അത് കാണിച്ചു തരാം. അതിന് മുന്നേ നിങ്ങൾക്ക് വേണമെങ്കിൽ ഒരു കാര്യം കൂടി ചെയ്യാം. നമ്മളിത് സ്റ്റാർട്ട് ചെയ്ത സമയത്ത് ഇതിൻ്റെ അതിനകത്ത് രണ്ട് കാര്യങ്ങൾ പറഞ്ഞിരുന്നു, ഞാൻ കാണിച്ചു തരാം. ഇവിടെ നോക്കിയാൽ നിങ്ങൾ കണ്ട father led complementary feeding recipe bar community pledge led by fathers on nutrition കണ്ട. അപ്പോൾ രണ്ട് ആക്ടിവിറ്റി നമുക്കിവിടെ കാണിക്കാം. അപ്പോൾ നിങ്ങൾക്ക് എന്ത് ചെയ്യാം, നമ്മുടെ ഈ ഒരു പ്രവർത്തനത്തിനകത്ത് ഒന്നെങ്കിൽ നിങ്ങൾക്ക് രണ്ടും ചെയ്ത് വിടാം. ഫാദർ ലെഡ് കോംപ്ലിമെൻ്ററി റെസിപ്പി ഇത് കാണിക്കാം. ഇതിനകത്ത് തന്നെ അടുത്ത തീമും കൂടിയും community pledge led by fathers on nutrition എന്നുള്ള രീതിയിലും നിങ്ങൾക്ക് കാണിക്കാം. ഇത് രണ്ടും കാണിക്കുക. അതിനുശേഷം നിങ്ങൾ ഡേറ്റ് 19-ാം തീയതിയാണ് നമ്മൾ നടത്തുന്നത്. അപ്പോൾ നിങ്ങൾ 19-ാം തീയതി തന്നെ സെലക്ട് ചെയ്യണം കേട്ടോ, വിട്ടുപോകരുത്. ശേഷം അഡൽട്ട് എത്ര പേരുണ്ടെന്ന് കാണിക്കുക, മെയിൽ ഫീമെയിൽ തിരിച്ച് കാണിക്കണം, ചിൽഡ്രൻ്റെ എണ്ണം കാണിക്കണം, അഡോൾസൻ്റ് ഉണ്ടെങ്കിൽ ഉണ്ട്, ഇല്ലെങ്കിൽ ഇല്ല. Then നമ്മൾ ഫോട്ടോ അപ്ലോഡ് ചെയ്യണം. നമ്മൾ ചെയ്ത പ്രവർത്തനത്തിൻ്റെ ഫോട്ടോ നിങ്ങളിതിലേക്ക് അപ്ലോഡ് ചെയ്യുക. ഫോട്ടോ അപ്ലോഡ് ആയി കഴിയുമ്പോൾ ഇതുപോലെ ആ നമ്പർ .jpg എന്നവിടെ വരും. അപ്പോൾ നിങ്ങൾക്ക് ഉറപ്പാക്കാം ഫോട്ടോ ഇതിൽ കയറിപ്പോയിട്ടുണ്ട് എന്നുള്ളത്. അങ്ങനെ വരുന്നില്ല ഞാൻ നോക്കണം കേട്ടോ. ഇൻ കേസ് ആക്കുമ്പോൾ മാക്സിമം സൈസ് ലിമിറ്റ് റീച്ച് എന്നൊക്കെ കാണിക്കുകയാണെങ്കിൽ അത് സൈസ് മാക്സിമം ആയെന്നാണ് അതിൻ്റെ അർത്ഥം. അങ്ങനെ മാക്സിമം സൈസ് ആയി കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ചെയ്യണം, അതിൻ്റെ ഒരു സ്ക്രീൻഷോട്ട് എടുത്ത് അപ്ലോഡ് ചെയ്യണം. അപ്പോൾ സൈസ് കുഴപ്പമുണ്ടാവില്ല. Then description നിങ്ങൾക്ക് ഇവിടെ അടിക്കാം. ഇപ്പോൾ നിങ്ങൾക്ക് വേണമെങ്കിൽ ഫാദർ മെൻ സ്ട്രീമിംഗ് എന്നങ്ങനെ അടിച്ചാലും മതി, അടിക്കുക. Then താഴെ കാണുന്ന നിങ്ങൾ ആ സബ്മിറ്റ് ബട്ടൺ കണ്ട, ആ സബ്മിറ്റ് ബട്ടൺ ക്ലിക്ക് ചെയ്ത് കഴിയുമ്പോൾ നിങ്ങൾക്ക് ഇവിടെ എന്തെന്ന് വരും, സക്സസ്ഫുള്ളി സബ്മിറ്റഡ് കണ്ട. ഇതുപോലെ സക്സസ്ഫുള്ളി സബ്മിറ്റഡ് എന്ന് വന്നു കഴിഞ്ഞാൽ നിങ്ങൾ ആ ചെയ്ത പ്രവർത്തനം കൃത്യമായി എൻട്രി ചെയ്തെന്നാണ് അർത്ഥമാക്കണത്. ക്ലിയർ ആയില്ലേ? അപ്പോൾ ഇതുപോലെ നിങ്ങൾ കൃത്യമായിട്ട് എൻട്രി ചെയ്ത് കഴിഞ്ഞാൽ ആ പ്രവർത്തനം എന്തായി, നിങ്ങളവിടെ ചെയ്ത പ്രവർത്തനം ഫുൾഫില്ലായി. അപ്പോൾ ഇതുപോലെ ഓരോ കാര്യങ്ങളും നോക്കിയിട്ട് നമ്മൾ പറഞ്ഞു തരുന്നതിന് വേണ്ടിയിട്ടാണ്, നിങ്ങൾ തെറ്റിക്കാതെ കൃത്യമായി എൻട്രി വരുത്താനാണ് നമ്മൾ പറഞ്ഞു തരുന്നത്. അപ്പോൾ ഇതുപോലെ ഓരോന്ന് മനസ്സിലാക്കിയിട്ട് കൃത്യമായി എൻട്രി വരുത്തുക, പ്രവർത്തനം പൂർത്തീകരിക്കുക കേട്ടോ. എന്തെങ്കിലും സംശയങ്ങളുണ്ടെങ്കിൽ കമൻറ്റ് ഇട്ടാൽ മതി. Okay, thank you.